ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഏവർക്കും ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതുവർഷ ഫലമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുക. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെയും പൊതുവായിട്ടുള്ള ഫലം നമുക്ക് വളരെ വിശദമായി തന്നെ നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. കാർത്തിക മുക്കാല് രോഹിണി മകേരമാരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവക്കൂറിൽ അടങ്ങിയിരിക്കുന്നത്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലമായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാണപ്പെടുക. തൊഴിൽ സംബന്ധമായ ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ സ്ഥലത്ത് കുറച്ച് അഭിപ്രായ ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ള വർഷമാണ്. അധ്വാനങ്ങളൊക്കെ പൊതുവെ ഇച്ചിരി കൂടാൻ സാധ്യത കൂടുതലാണ്. മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം നമ്മുടെ മനസ്സിനൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാൻ യോഗമുള്ള സമയമാണ്. ഒരു ബുദ്ധിമുട്ട്, ക്ലേശങ്ങളൊക്കെ വരാൻ മനസ്സിന് ചാൻസ് കൂടിയ സമയമാണ്. വിവാഹ കാര്യങ്ങളിലൊക്കെ യോഗം ഉള്ള ടൈം തന്നെയാണ്. വിവാഹം മേയ്ക്ക് ശേഷമാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ഉത്തമമായി കാണപ്പെടുക. കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തലപൊങ്ങിയില്ല എന്നിരുന്നാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളെ ഒന്ന് മുട്ടി ഓർമ്മിപ്പിക്കുന്ന ഒരവസ്ഥ വരാൻ സാധ്യത കൂടുതലൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടവ രാശിക്കാർക്ക്. പഠന കാര്യങ്ങളിൽ വലിയ കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ ഒരു ഗുണാനുഭവമായിട്ട് കാണപ്പെടുന്ന ഒരു വർഷമായിരിക്കും. യാത്രകളൊക്കെ ചെയ്യേണ്ട വരാൻ യോഗമുള്ള സമയമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഒരു സമ്മിശ്ര ഫലമായിരിക്കും നിൽക്കുക. ചില കാര്യങ്ങളിൽ നമുക്ക് ആരോഗ്യം കുഴപ്പമില്ല എന്ന് തോന്നിയാൽ പോലും ചില സമയങ്ങളിൽ പല വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ് കേട്ടോ ഇടവ രാശിക്കാർക്ക്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൽ വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫലങ്ങളൊന്നുമില്ല. പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിലൊക്കെ തീർക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. എത്രമാത്രം സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്ന് അറിയില്ല. കാരണം എൻ്റെ വേ ഓഫ് ടോക്കിങ് സ്റ്റൈലൊക്കെ മാറുന്നതനുസരിച്ച് എന്താണ് ടൈമിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരാനല്ലേ. ഞാൻ മാക്സിമം സ്പീഡിൽ തന്നെയാണ് പറയാൻ ശ്രമിച്ചേക്കണേ. നിങ്ങൾക്കത് എത്രമാത്രം ക്ലിയർ ആയിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടില്ല. ബട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഫലം തന്നെ എന്ത് തന്നെയായാലും നമ്മൾ ചെയ്യുന്ന കർമ്മം കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക. അതുമാത്രമല്ല ഇത് നമ്മുടെ ഗോചരമുള്ള ഫലമാണ് അല്ലേ. അപ്പം ഇതിനെ മാക്സിമം നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെയാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഒരു ഫല പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. സോ നമ്മുടെ മറ്റനുബന്ധ കാര്യങ്ങളിലൊക്കെ ആയാലും നമ്മുടെ ജാതകം ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലമായതുകൊണ്ട് തന്നെ നിങ്ങൾ പൊതു വർഷഫലം നോക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ കണ്ട് മാത്രം നിൽക്കാതെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ദൈവജ്ഞൻ ആരാണോ ആ ദൈവജ്ഞൻ്റെ അടുത്ത് പോയി എന്ത് ചെയ്യാം, നമ്മുടെ വർഷത്തിൻ്റെ ഫലം ഒന്ന് എടുക്കുന്നത് ഉത്തമമായിരിക്കും. കാരണം ഒരു വർഷക്കാലത്തോളം ഒരു മാസഫലം എന്ന് പറയുന്നത് തേർട്ടി ഡേയ്സ് അല്ലെങ്കിൽ തേർട്ടി വൺ ഡേയ്സ് ആ ഒരു മാസത്തിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. പക്ഷെ ഒരു വർഷഫലം എന്ന് പറയുന്നത് ട്വൽവ് മന്താണ് അല്ലേ? പന്ത്രണ്ട് മാസത്തെ സൂചിപ്പിക്കുന്നതാണ്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാവാം അല്ലേ? വലിയ മാറ്റങ്ങളോ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം വരുത്തണം എന്നല്ലെങ്കിൽ ഒരു നല്ലൊരു ചേഞ്ച് വരുത്താൻ നമുക്ക് എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കണം, എന്തൊക്കെ ചെയ്യുന്നതാണ് നല്ലത്, എന്തൊക്കെ ചെയ്യാതിരിക്കുന്നതല്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടാവും, ആ പ്രശ്നങ്ങൾക്കുള്ള കൃത്യമായ പരിഹാരം എന്താണ്, ഇതൊക്കെ കൃത്യമായി കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് നമ്മളത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വർഷത്തിൽ നല്ലൊരു മാറ്റം സ്വീകരിച്ചെടുക്കാൻ എല്ലാ രാശിക്കാർക്കും പറ്റും. സോ ഓക്കെ, നല്ല ഫലങ്ങളുണ്ട്. ഓക്കെ, ഞാനിങ്ങനെ ഇരുന്നാൽ മതിയോ? എല്ലാ വീഡിയോയും പറയുകയാണ് നല്ല ഫലങ്ങളുണ്ട്, നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് അനുസരിച്ച് നല്ല ഫലം ഉള്ളപ്പോൾ തന്നെ നമ്മൾ നന്നായി വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഉണ്ടാക്കണേ. അതുപോലെ മോശം സമയമുള്ളവർ ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്ത് അതനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് സാധാ വർക്ക് ചെയ്തപ്പോഴേക്കും മറ്റുള്ളവർ ഒരു തവണ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ചിലപ്പോൾ അഞ്ച് തവണ, ആറ് തവണ, ചിലപ്പോൾ പത്ത് തവണ ചെയ്യേണ്ടി വരും. നിങ്ങൾ ചെയ്യുക, റെസ്റ്റ് ചെയ്യില്ല, നിങ്ങൾ വർക്ക് ചെയ്യുക, മുന്നോട്ട് തന്നെ കുതിക്കാൻ ശ്രമിക്കുക. ഓക്കെ, കൃത്യമായ വർഷഫലം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജാതകത്തിൽ ജാതകം വെച്ച് പരിശോധിച്ച് നമുക്ക് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. സോ അതിനെ വെച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക, മുന്നോട്ട് കുറച്ച് ലൈഫ് മുന്നോട്ട് പോവുക. ഇനി നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ നമ്മുടെ ഓഫീസ് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓഫീസിലെ ടൈം എന്ന് പറഞ്ഞാൽ ടെൻ ടു ഫോർ ആണ്. സോ ആ ടൈമിനുള്ളിൽ നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുക. വിളിച്ച് കിട്ടാത്തവർ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവരയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സംബന്ധം റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. വർഷഫലം മാക്സിമം നിങ്ങൾ മാക്സിമം ആളിലേക്ക് എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി. ഓക്കെ.